ഹായ്, ഹലോ, എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖാണോ? അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ഞാൻ പിന്നെയും വന്നതാണ് കേട്ടോ. വീട്ടിലേക്ക് പോവുകയാണ്, നമ്മളെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ വന്നതാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. നല്ല കാറ്റ് മാത്രമല്ല, നിറച്ച് തുമ്പികളൊക്കെ നല്ലോണം പാറി പാറി കളിക്കുന്നുണ്ട് ഇവിടെ. അപ്പോഴേ ഞാൻ ഇന്ന് എന്തിനാണ് വന്നത്? ഞാൻ ഇന്ന് എന്തിനാണെന്നറിയോ വന്നത്? പിന്നെ നമ്മളെ കമൻറ്റിൽ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. എനിക്ക് പ്രോഗ്രാം എന്നും കിട്ടുന്നുണ്ട്, പിന്നെ ഗാനമേള പാട്ടിൻ്റെ പ്രോഗ്രാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിരുന്നു, പഠിച്ചോൻ്റെ അനുഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഒരു പ്രോഗ്രാം കിട്ടുമ്പോൾ തന്നെ അവിടുന്ന് തന്നെ പിന്നെയും പ്രോഗ്രാം കിട്ടണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അതിന് വന്നിട്ടുള്ളൊരു കമൻറ്റാണ്, ആ ഈ ഇപ്പോൾ പിന്നെ അങ്ങനെ പാട്ട് പാടാൻ പോയതുകൊണ്ടല്ലേ പൊന്നെ പടച്ചോനെ അനുഗ്രഹിക്കണത്. അപ്പോൾ വേറൊന്നും അതിന് എനിക്ക് കമൻറ്റ് എഴുതാനില്ല. അപ്പോൾ ഇജിങ്ങനെ പാട്ട് പാടാൻ പോണതുകൊണ്ട് ഇപ്പം എന്നെ പടച്ചോനിങ്ങനെ അനുഗ്രഹിക്കല്ലേ, അങ്ങനെ ഒരു കമൻറ്റ്. അപ്പോൾ ഞാൻ പറയണത് എനിക്കതൊരു അനുഗ്രഹം തന്നെയാണ്. ഒരു പാട്ടിന് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ചൊക്കെ പൈസ കിട്ടൂലേ, വെറുതെ അല്ലല്ലോ നമ്മൾ പോണത്. അപ്പോൾ അതെനിക്കൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പം ഞാൻ ഓരോ കുറ്റപ്പെടുത്തി പറഞ്ഞല്ല, ഓർക്കത് ചിലപ്പോൾ അത് ഞാനത് പറഞ്ഞത് അതിപ്പോൾ അനുഗ്രഹത്തിൽപ്പെട്ട ഒന്നും അല്ല എന്ന് വിചാരിക്കുന്നുണ്ടാകും. പക്ഷെ അത് എനിക്ക് അനുഗ്രഹമാണ്. എനിക്കങ്ങനെ ഒരു പ്രോഗ്രാം കിട്ടുമ്പോൾ കുറച്ചൊക്കെ പൈസ കയ്യിൽ കിട്ടും. അപ്പോൾ അതിനും അപ്പോൾ അത് എനിക്കൊരു അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. പിന്നെ പിന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് മരിച്ചു പോകണ്ടേ, ഇതൊന്നുമല്ല ജീവിതം, നിങ്ങൾക്ക് മരിച്ചു പോകണ്ടേ. നോക്കാണി, എന്താണ് ഈ വിജനമായ സ്ഥലത്ത് ഇങ്ങനെ നിന്നാലല്ലേ എന്താ ഒരു അറ്റോ അധീനോ അല്ലാത്തൊരു മായാലോകാണിത്. ആകാശം മാത്രമേ കാണുന്നുള്ളൂ, അവിടുന്ന് അങ്ങോട്ട് വീടും ഇതൊന്നും കാണാനില്ല. ഞാൻ കുറേ ഇങ്ങോട്ട് നടന്ന് വന്നതാണ് കേട്ടോ. എനിക്ക് എന്താ അതിലിങ്ങനെ ഒറ്റക്ക് നടക്കാൻ തോന്നി, അപ്പം ഞാനിങ്ങനെ വന്നതാണ്. ചിലപ്പം മഴ പെയ്യും, തുമ്പികളൊക്കെ പാറുന്നുണ്ട് അവിടെ എവിടെയാണ്ടൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ചെല്ലുമ്പോൾ തുമ്പികൾ പോവുകയാണെ. ആ അവിടെ കുറേ തുമ്പികളുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാണ് കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെയുള്ള കമൻറ്റുകൾ ഉണ്ടെങ്കിലും നമ്മൾ തളരൂല. ഒരു വയലിൽ പറയണില്ലേ തളരൂലാന്ന്, ആ നമ്മൾ തളരൂല. അങ്ങനത്തെ കമൻ്റൊന്നും എഴുതിയിട്ടതൊരു കാര്യമല്ല. നമ്മൾ പിന്നെ ഇവിടെ ഇതിൽ കൂടെ റോഡുണ്ട് കേട്ടോ, റോഡ് വെട്ടിക്കണ്. ഈ ഇതിപ്പോൾ ഞാനിന്ന് ആദ്യമായിട്ട് കാണുകയാണേ. ഇവിടെ ഇതാ റോഡ്, ഇവിടെ റോഡ് വെട്ടിയിട്ടുണ്ട്. ദാ ഇതിങ്ങനെ ഒരു റോഡാണേ. ഇതെങ്ങോട്ടുള്ള റോഡാണ് എവിടേക്കുള്ളതെന്നൊന്നും എനിക്കറിയില്ല. ഒരു റോഡുണ്ട്. പിന്നെ ഇപ്പം എന്താ, പിന്നെ അങ്ങനെ ഒരുപാട് കമൻറ്റുകളുണ്ട്. അയ എല്ലാ കമൻറ്റും ഒന്നും ഞാൻ പറയണില്ല. എൻ്റെ എല്ലാ കമൻറ്റും നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റണതല്ല, അത്രയും മോശപ്പെട്ട കമൻറ്റാണ്. ഇതിപ്പോൾ ഞാൻ യൂട്യൂബിലും ഇടുന്നുണ്ട്, ഫേസ്ബുക്ക് പേജിലും ഇടുന്നുണ്ട് കേട്ടോ. രണ്ട് ചാനലിലും ഇടുന്നുണ്ട്. അപ്പോൾ ഏതിലാണ് നിങ്ങൾ കാണുകയെന്നറിയില്ല. പിന്നെ ഫേസ്ബുക്ക് പേജിലാണ് നമ്മൾ ഇങ്ങനെയുള്ള കമൻറ്റ് ഉള്ളത് കേട്ടോ. യൂട്യൂബിലല്ല, ഫേസ്ബുക്കിലാണുള്ളത്. പിന്നെ യൂട്യൂബിലുണ്ട്, ഇല്ല എന്നല്ല, യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലാണ് അത്രയും മോശപ്പെട്ട കമൻ്റ് ഉള്ളത്. പിന്നെ എന്നാലിപ്പോൾ ആദ്യത്തെ പോലെയൊന്നുമല്ല, ഏതായാലും കമൻറ്റ് ബാഡ് കമൻറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അതിനൊരു സമാധാനമുണ്ട്. ഏതായാലും കമൻറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതിലൊരു സമാധാനമുണ്ട്. അവർക്ക് ഒന്നുമില്ല, ബാഡായിട്ട് പറയാനൊന്നുമില്ല. പിന്നെ ഒരെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പിച്ചും പെയ്യും പറയാം, അത്രയേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? പിന്നെ ഈ സ്ഥലത്തിന് സ്ഥല സ്ഥലത്തിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. നമ്മളിപ്പോൾ ഇനി കുറച്ച് സ്ഥലം കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു അവിടെ ഒരു ഇരുപത് ഒരു പത്ത് മുപ്പത്തി ഒരു നാൽപ്പത് സെൻറ്റോളം സ്ഥലമൊക്കെ ഇനി ഉണ്ടാവുള്ളൂ. അല്ലാത്തത് മുഴുവനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ആവശ്യമുള്ളവർ നമ്മളെ കോണ്ടാക്ട് നമ്പർ നമ്മൾ കൊടുത്തിരുന്നു, ആ നമ്പറിൽ തന്നെ കോണ്ടാക്ട് ചെയ്യുക, എന്നിട്ട് വിളിച്ചിട്ട് വരിക കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അതിൽ ചോദിച്ചിരുന്നു, പിന്നെ വെള്ളം കിട്ടുമോ, അതോ വെള്ളത്തിൻ്റെ ശല്യം ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു. വെള്ളം കിട്ടും, വെള്ളത്തിൻ്റെ ഒരു ശല്യം ഉണ്ടാവില്ല, അങ്ങനത്തെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഏരിയയാണ് കേട്ടോ. നമ്മളൊക്കെ അവിടെയാണ് ഉള്ളത്. അപ്പം ഞാൻ ഈ പോക്ക് പോയാൽ എവിടം വരെ എത്തുമെന്ന് എനിക്കറിയില്ല. കുറേ പോന്നിട്ടുണ്ട് ഇങ്ങോട്ട്. മഴ പെയ്യാണെങ്കിൽ എൻ്റെ കയ്യിലൊരു കുടയും കൂടല്ല. ബാഗ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബാഗ് കേട്ടോ. ഇതാ ഈ ബാഗ് വെറുതെ ഒരു രസം. അതാ ഉണ്ടോ ഈ ബാഗ് ഇങ്ങനെ തോളിലിട്ട് പുറത്തിട്ട് ഇങ്ങനെ. ഇപ്പം ഞാൻ കുറേ അങ്ങോട്ട് മുകളിലെത്തിട്ടോ. ഇനി എനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാണ്, എന്താവുന്നറിയില്ല. ആരെയും കാണാനില്ല ഇവിടെ ഒന്നും. കിളികളുടെയും കാക്കകളുടെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട് എന്നല്ലാതെ വേറൊരു മനുഷ്യന്മാരെ സൗണ്ടൊന്നും കേൾക്കണില്ല അങ്ങോട്ട്. ഇന്നാളെ അവിടെ വന്നപ്പോൾ ബാങ്ക് കൊടുക്കുന്ന സൗണ്ട് കേട്ടിരുന്നു, ഇന്ന് അതും കേൾക്കാനില്ല. ബാങ്കിന് പിന്നെ ബാങ്ക് ബാങ്കിൻ്റെ ടൈമിലല്ലേ ബാങ്ക് കൊടുക്കുള്ളൂ, എല്ലാ ടൈമിലും ബാങ്ക് കൊടുക്കുള്ളൂ അല്ലേ, അങ്ങനെ വിചാരിച്ചു ഞാൻ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഈ സ്ഥലം എല്ലാവർക്കും ഇഷ്ടമായോ? എങ്ങനെയുണ്ട് ഈ സ്ഥലം? എന്താ ഈ കാലിന് പറ്റിയത്? കാലിനതൊരു വേദന.
അപ്പോൾ തുമ്പികൾ ഒക്കെ ഇഷ്ടം പോലുള്ള സ്ഥലമാണ് കേട്ടത്. ആ ഭാ ആ തലക്കൊക്കെ ഇഷ്ടം പോലെ തുമ്പികളുണ്ട്. ഞാനങ്ങോട്ട് പോകാഞ്ഞിട്ടാണ്. പോയാൽ നല്ല രസമുണ്ടാവും അവിടെ കാണാൻ. അത് പോയാലോ എന്നാൽ. പിന്നെ ബാഡ് കമ്പനീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, ഞാനൊന്നും പറയണില്ല. പിന്നെ എങ്ങനെയുണ്ട് സ്ഥലം, ഇഷ്ടമായോ? ഇങ്ങനെയുള്ള സ്ഥലം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഈ സ്ഥലം ഒരുപാട് ഇഷ്ടമായി എന്നുള്ളത്. കാരണം ആകാശം മാത്രമാണ് കാണുന്നത്, വേറൊന്നും ഇവിടെ കാണാനില്ല. പിന്നെ ഇവിടെ പച്ചല പച്ചപ്പുല്ലുകൾ പൊന്താൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പച്ചപ്പുല്ലുകൾ പൊന്തിയാൽ പിന്നെ ഇവിടെ കാടായിട്ട് മാറും. പൊന്താൻ തുടങ്ങിയിട്ടുണ്ട്, ആദ്യത്തെ പോലെയല്ല, ചെറിയ പച്ചപ്പ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം ഇന്നിങ്ങനെ ഒരു വീഡിയോ ആവട്ടെ വിചാരിച്ചു. ഇതിലിങ്ങനെ വന്നപ്പോൾ ഞാനിങ്ങനെ എനിക്ക് തോന്നി ഇവിടെ ഇങ്ങനെ വീഡിയോ ചെയ്യണം, പിന്നെയും ചെയ്യണം എന്ന് തോന്നി. അങ്ങനെയാണ് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെന്താ പറയുക, പിന്നെ ഒരുപാട് ഒരുപാട് thanks. നമുക്ക് യൂട്യൂബിലാണെങ്കിലും തൊണ്ണൂറ് കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. ഞാൻ അതിൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ചിട്ടില്ല. യൂട്യൂബിൽ തൊണ്ണൂറ് കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. അതുപോലെ ഫേസ്ബുക്ക് പേജിന് നമുക്ക് നാൽപ്പത്താറായിരം ഫോളോവേഴ്സായി. തുമ്പികൾ ഇതതിലെ പാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല. ഞാൻ ചെല്ലുമ്പോൾ തുമ്പികളൊക്കെ ഇവിടുന്ന് പോവുകയാണ്. ഇതിലൊക്കെ പാറുന്നുണ്ട് തുമ്പികൾ. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു ഞാൻ. അപ്പോൾ ഈ മനോഹരമായ സ്ഥലത്ത് ഇന്ന് ഞാൻ പോവുകയാണ്. മഴ വരുന്നുണ്ട്. വേറെന്താ വേറെന്തൊക്കെ? പിന്നെ എല്ലാവരും പറഞ്ഞു ഞാനെന്താണ് ഒരു സീരിയസ് ആയിട്ടുള്ളൊന്നുമില്ല, സീരിയസ് അല്ല, ഒരു എന്താ നീ എന്താ ചൂടത്തിയാണോ പൊട്ടത്തിയാണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ചൂടത്തിയൊന്നല്ല, പൊട്ടത്തിയല്ല. ഞാൻ പിന്നെ എല്ലാവരോടും ഇങ്ങനെ എന്താ പറയുക, ചിരിച്ച് കളിച്ച് സംസാരിക്കുക. നമ്മളെ വ്ളോഗിലും അതുപോലെ സീരിയസ് ആയിട്ടല്ലാത്ത വളരെ രസകരമായിട്ട് എല്ലാവരോടും സംസാരിക്കുക. സീരിയസ് ആയിട്ട് സംസാരിക്കണില്ല. അപ്പം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവാം. എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ നോർമലിയാണ്. പൊട്ടത്തിയും ഭ്രാന്തത്തിയും ഒന്നുമല്ല ഞാൻ. ആരൊക്കെയോ അങ്ങനെയൊക്കെ സംബോധന ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. പൊട്ടത്തിയും ഭ്രാന്തത്തിയും ബുദ്ധിയില്ലായി ബുദ്ധിയില്ലാത്ത ആളോ ഒന്നുമല്ല. എന്താ പിന്നെ അങ്ങനെ ചോദിക്കണ ആൾക്കാരോട് ഞാൻ പറയാ, നിനക്ക് സുഖല്ലേ, സുഖമില്ലായി എന്തെങ്കിലും ഉണ്ടോ, ബുദ്ധിയില്ലേ, അങ്ങനെയൊക്കെയാണ് ഓരോരോ കമൻറ്റ്. ഞാൻ ഒരു കുറേ അതൊക്കെ ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും, എന്തിനാ പടച്ചോനെ ഈ ഒരു പണിയില്ലെങ്കിൽ നമ്മളൊരു വീഡിയോ അങ്ങോട്ട് ഇടുമ്പോഴത്തേനും അതാ ഒരു പ്രാവ് അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ അടുത്തൊന്ന് പോയോക്കട്ടെ, പോയി നോക്കാം.
പാറി പോവോന്നറിയില്ല. നമ്മളൊരു വീഡിയോ ഇടുമ്പത്തേനും അയ്യോ അതവിടെ അതവിടെ കിടക്കുകയാണോ, എന്താ സംഭവം? നമ്മളൊരു വീഡിയോ ഇടുമ്പത്തേനും എന്താ പറയുക, അയ്യോ അത് പാറിട്ടോ, അത് പാറി. നമ്മളൊരു വീഡിയോ ഇടുമ്പത്തേനും ഓടി വന്ന് അതിന് കമൻറ്റ് ചെയ്യുക, പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാം. അവർക്ക് അതിനൊക്കെ നല്ല നേരമുണ്ട്. സത്യം പറയുകയാണെങ്കിൽ എനിക്കൊന്നും അതിനൊന്നിനും നേരമില്ല, ഒരു കാര്യത്തിനും നേരമില്ല. നമ്മളെ കാര്യത്തിന് സമയമല്ല. അതെന്താ സമയമില്ലാത്തത്? നമുക്ക് നമ്മളതായിട്ടുള്ള ചുറ്റുപാടുകളും കാര്യങ്ങളും ഉണ്ട്. ഇവര് ഞാൻ എപ്പോഴാണ് വീഡിയോ ഇടുന്നത്, ഞാൻ എന്തൊക്കെയാണ് വീഡിയോയിൽ പറയണത് ചെയ്യണത്, അങ്ങനെയൊക്കെ അന്വേഷിച്ച് നടക്കുകയാണ്. ഇവർക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പം എന്നാ പോയാലോ? അപ്പം എന്നാ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായോ നിങ്ങൾക്ക് ഇവിടം? അപ്പം ഞാൻ പോയാലോ എന്ന് വിചാരിക്കുകയാണ് ഈ മൊട്ടക്കുന്നത്തുനിന്ന്. കുഴങ്ങി കുറേ സമയമായിട്ട് ഞാൻ നടക്കണ്, എവിടെ എവിടെ എത്തിയിട്ടില്ല. ഇനി അവിടെ അങ്ങോട്ട് താഴെ പോണം, എന്നാലേ എൻ്റെ വഴി ഉള്ളൂ. എൻ്റെ വണ്ടി ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടി ഞാൻ എവിടെ വെച്ചതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് ഒരുപാട് ദൂരമുണ്ട് എന്നുള്ളത്. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാനിവിടെ വീഡിയോ ചെയ്യൂല, എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് പ്രാവശ്യം ചെയ്തതാണ്. ഇന്ന് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കണം, ട്യൂഷനുണ്ട്. അഞ്ചര മണിക്ക് ട്യൂഷൻ തുടങ്ങും. അപ്പത്തേനും എനിക്ക് അവിടെ എത്താനുണ്ട്, മക്കൾക്ക് ട്യൂഷൻ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത്രയും സമയം കുറച്ച് നേരം മൂന്നര ടു അഞ്ചര വരെ, ഒരു അഞ്ചേകാല് വരെ ഞാനിവിടെ നിന്നിട്ട് ഇതിലൊക്കെ ഇങ്ങനെ നടന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് അതിലിടയ്ക്ക് മഴ ചാറുന്നുണ്ട്, ചെറിയ മഴ എടുത്തിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇനി ഞാൻ വന്ന വഴി ഇങ്ങോട്ട് കയറി വന്ന വഴി ഇങ്ങോട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ മുകളിൽ നിന്ന് ഇറങ്ങി ഒരുപാട് ഇറങ്ങിപ്പോന്നു. മുകളിൽ നോക്കി അതിലൊക്കെ പോയി അവിടെ നിന്നൊക്കെ ഇറങ്ങി വന്ന് കണ്ടില്ലേ, അതിലങ്ങനെ ഒരുപാടുണ്ട്. അങ്ങോട്ട് വീടുണ്ട് കേട്ടോ ആ തലക്കൊക്കെ. അതേമാതിരി ഇപ്പം ഞാൻ ഇറങ്ങി ചെല്ലണ അവിടെയും വീടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഞാൻ വന്ന സ്ഥലം കാണിച്ചു തരാം. അപ്പം എന്നാ കൂട്ടുകാരെ ഇത്രയേ ഉള്ളൂ കേട്ടോ. മൊട്ടക്കുന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പം ഞാൻ അവിടുന്നാണ് ഇപ്പം ഇറങ്ങി വരുന്നത്. അപ്പം കാണിച്ചു തരാം. അപ്പോൾ നല്ല നല്ല കമൻറ്റ് തരുമ്പോൾ എനിക്കും സന്തോഷമാണ് വായിക്കുമ്പോൾ. ബാഡ് കമൻറ്റ് തരുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാഡ് കമൻറ്റ് തന്നോളി, കുഴപ്പമൊന്നുമില്ല. അല്ല അപ്പം എന്താ ചെയ്യണേ, നിങ്ങൾക്ക് അങ്ങനെ സന്തോഷം ഉണ്ടാവും. അപ്പം ബാക്ക് കാണിച്ചു തരാം കേട്ടോ. ആണ് മക്കളെ ബാക്ക് ഭാഗം എന്ന് പറയണത് കണ്ടില്ലേ, അവിടെ ആകാശമാണ് കാണുന്നത്, വല്ല മരുഭൂമിയിൽ ചെന്ന പോലെ ഉണ്ട്. അവിടേക്ക് അങ്ങോട്ട് കുറേ പച്ചമരങ്ങൾ കാണുന്നുണ്ട് കേട്ടോ, മലകൾ. ഞാൻ അവിടെ ആ കുന്നിൻ്റെ അവിടെ പോയി, അവിടെയാണ് റോഡ് കാണുന്നത്. ഇതിലെങ്ങനെ ഇറങ്ങി കണ്ടോ, തുമ്പികൾ കണ്ടില്ലേ, ഇഷ്ടം പോലെ പാറുന്നത് കണ്ടോ, ഇഷ്ടം പോലെ തുമ്പികളുണ്ട്. വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ഇവിടെയൊക്കെ വന്നിരിക്കണം, അപ്പോൾ നല്ല രസമാവും. തുമ്പികൾ പാറുന്നുണ്ട്. ആ ആ ഭാഗത്തേക്കാണ് കേട്ടോ രസം കാണാൻ. ആ കുന്നിൻ്റെ അവിടേക്കാണ് ഞാൻ പോയത് കേട്ടോ. ഇനി ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ വണ്ടി നിർത്തിയത് ഇതിലാണ് ഞാൻ വന്നത് കേട്ടോ, കയറി വന്നത്. ഇതിലങ്ങനെ വന്നിട്ട് ഞാൻ വണ്ടി കാണിച്ചു തരാം. നമ്മുടെ വണ്ടി എന്നെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുന്നുണ്ട് റോട്ടിൽ, കാണിച്ചു തരാം കേട്ടോ. അയ്യോ, നമ്മൾ വന്നതാണ്, അവിടുന്നാണ് വന്നത്. അതിലങ്ങനെയാണ് ഞാൻ പോയത് ആ ഭാഗത്തേക്ക്. അതിലങ്ങനെ പോയി. അവിടേക്ക് അങ്ങോട്ട് മരങ്ങളുണ്ട്, ആ മേലക്ക് മരങ്ങളുണ്ട്. അവിടെ ഒന്നും മരങ്ങളില്ല. ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഒരു സ്ഥലം. ഇവിടെയൊക്കെ ഭംഗിയുണ്ട് കാണാൻ, നിറച്ച് തുമ്പികളുണ്ട്. ഇനി ഞാൻ തിരിച്ചു പോകണു. എൻ്റെ വണ്ടി കാണിച്ചു തരാം. എൻ്റെ വണ്ടിയാണ് അവിടെ നിർത്തിയിട്ടുള്ളത് റോട്ടിൽ. ഇനി അവിടുന്ന് നേരെ വീട്ടിലേക്ക് പോവാം. കണ്ടോ ഈ ചേച്ചീൻ്റെ പുളിമ്മ കണ്ടോ, പുളി, രണ്ട് പുളി ചോദിച്ചു നോക്കണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പച്ചപ്പുളി. അപ്പോൾ അതാ നമ്മുടെ വണ്ടി ഞാനിവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. നമ്മളെ വണ്ടി ഇതാണ്, ഇതാണ് നമ്മളെ വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിവിടെ വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ അവിടെയൊക്കെ പോയി മതിയാവോളം കണ്ട് ഇരുന്ന് തുമ്പികളുടെ ഇടയിൽ കൂടെയൊക്കെ ഇരുന്ന് പോന്നു. അപ്പം അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.